എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അതെ, ഇന്ന് മുത്തശ്ശി കുറച്ച് തിരക്കിലാണ്. ഇന്ന് എന്താ അമ്പലത്തിൽ പോണല്ലേ ഇവിടെ?
ഒരു മീറ്റിംഗ് ഉണ്ട്.
ആ ആ അപ്പൊ മുത്തശ്ശിയുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും
തിരുമ്പി വെച്ച് തോരയിടണം, അത് കഴിഞ്ഞിട്ട് വേണം പോവാൻ.
പോവാൻ. അതെ. അപ്പൊ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ഒരു പപ്പടം വെച്ചുള്ള ഒരു റെസിപ്പിയാണ്. ഇത് ഇപ്പൊ പറയില്ല, നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടാട്ടോ, എല്ലാരും ഒന്ന് കാണണം കേട്ടോ. ഓഫീസിൽ പോണവർക്കും പിന്നെ സ്കൂളിൽ പോണവർക്കൊക്കെ നല്ല എളുപ്പമായി. ചായ കുടിക്കുക.
ഇന്ന് ചായ ചിലപ്പോ അപ്പം ഇനി അറിയോ അമ്മ, പാല്
ഇതിൽ നോക്കിക്കോളൂ.
നാഴി പാല് വാങ്ങിയിരുന്നു. പക്ഷെ അപ്പൊ അവർക്ക് കറവ് കുറവ്, മഴക്കാലമായിട്ട് പാല് കുറവാണ്. അപ്പൊ കുപ്പിപ്പാല് വാങ്ങുന്നത് മാത്രമേ ഉള്ളൂ. മറ്റു കുട്ടികൾക്ക് കുടിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ കാപ്പിക്ക് നല്ല എടുക്കും. ഇപ്പൊ അതുകൊണ്ട് അത് കുറവാണ്. ഇപ്പൊ 2 മാസം കഴിയേണ്ടി എന്നൊക്കെ പറഞ്ഞത് അവര്.
ആ ആ
അപ്പൊ എന്തായാലും വാങ്ങണല്ലേ, പിന്നെ വേറെ എവിടെന്നെങ്കിലും നോക്കണം.
ആ ശരി.
പക്ഷെ പാലില്ല, ഞാൻ കുറച്ച് ബുദ്ധിമുട്ട്. പാല് കുടിച്ചില്ലെങ്കിലും നല്ല ഒരു കാപ്പി വേണം.
കാപ്പി വേണം. അതെ, കാപ്പിയാണ് നമുക്കൊരു മെയിൻ സംഭവം അല്ലേ മുത്തശ്ശി? മുത്തശ്ശി എത്ര ദോശ കഴിക്കും രാവിലെ?
ചിലപ്പോ നാല്, ചിലപ്പോ ഒന്ന് നാലിനെടുത്തിരുന്നു. ചിലപ്പോ അധികം മൂന്നാണ്. ഇപ്പൊ കനം കുറവുണ്ട്. അപ്പൊ
അതുകൊണ്ട് നാല്. മുത്തശ്ശി അതൊക്കെ കഴിക്കലുള്ളൂ, ദോശയും കുറച്ച് ചോറും അത്രയൊക്കെ ഉള്ളു. രാത്രി പിന്നെ രണ്ടെണ്ണൊക്കെ കഴിക്കുള്ളൂ.
അത് ഇനിയിപ്പോ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ചിലപ്പോ പപ്പടോ കാപ്പി മാത്രം.
ആ, ഒക്കെ കഴിക്കും. അപ്പൊ ഇത് നമ്മള് വെയിറ്റിംഗ് ആണ് നമുക്ക്. ഇപ്പൊ ഞാനിപ്പോ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം ദോശയൊക്കെ കഴിക്കാൻ. ഇന്ന് ഇവിടെ ഇഡലിയാണ്. അപ്പൊ ഇഡലിയുടെ കൂടെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് എന്നാ മുത്തശ്ശി ഞാൻ പോട്ടെ കേട്ടോ.
അത് ശരി.
മുത്തശ്ശി ഇത് അവിടെ നിന്നിട്ട് അമ്പലത്തേക്ക് പോകാൻ റെഡി ആവുകയാണ്. തലയൊക്കെ ഇങ്ങനെ മുടിയൊക്കെ വേറെടുക്കുന്നുണ്ട്, ജട കളയുക. മുത്തശ്ശി ഞങ്ങള് കുളത്ത് പോയിട്ട് വരാം. ആ മുത്തശ്ശി അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ട് ഇരിക്കണേ. ഇതാ ഞാനും അമ്മയും പോയിട്ട് വരാന്ന്. അതെ, അമ്മ സണ്ണ് എന്നെ കിസ് ചെയ്യണു. അതെ അതെ.
കൊറേ കഴിഞ്ഞാ മഴയാവും.
ആ അതാണേ. ഇന്ന് കുഞ്ഞാവേനൊന്നും കണ്ടില്ലേ അല്ലേ?
ഞാനതാണ് ഈറ്റിട്ട് അവിടെ മുകളിലുണ്ടാവും.
ആ.
ഞാൻ വരും നമ്മളങ്ങട്.
നമ്മള് കുളത്തിലെത്തിട്ടോ. അയ്യോ അമ്മേ, കുളത്തിൽ അങ്ങടെ അറ്റത്തേക്ക് ചെറിയൊരു പായലുണ്ട് എന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ.
വള്ളിയാണ് കൂടുതൽ.
ആ അതെ അതെ. അപ്പൊ കുളത്തിലൊന്ന് നീരാടാൻ പോവുകയാണ്. മുത്തശ്ശിനെയും കൂട്ടായിരുന്നു. മുത്തശ്ശിക്ക് നീന്താനൊക്കെ നല്ലോണം അറിയാ. ആ അതെ. അയ്യോ, ആമ്പൽവള്ളി അമ്മ കൊണ്ടിട്ടത് അല്ലേ പണ്ട്?
ഇവിടെ എത്തിയത്.
ആമ്പൽവള്ളി.
ഉള്ളൂ.
ആ ആ.
കുറച്ചും കൂടെ ഇലയൊക്കെ ഒന്ന് ഇതായാലേ.
വള്ളിയൊന്ന് മൂക്കുമ്പോ.
ആ അതെ, ഞാനെന്തായാലും ഞാനും അമ്മയും കുളത്തുനിന്ന് കുളിക്കണില്ല. കാരണം എന്താന്ന് വെച്ചാലേ വെള്ളം ചിലപ്പോ പറ്റാഞ്ഞാലോ.
അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ തിരുമ്പാൻ തുണി അലക്കാനാ വന്നിരിക്കണേ.
അവിടെ അമ്മു അമ്മു താഴത്തുനിന്ന് തന്നെ നോക്കൂ ആമ്പൽവള്ളീൻ്റെത്.
ഞാൻ കാണിച്ചു തരാട്ടോ എല്ലാവർക്കും അമ്പൽവള്ളി.
ഓ നോക്കൂ, താഴത്തുനിന്ന് തന്നെ ആമ്പലിന്റെ വള്ളിയുടെ തുടക്കം.
ആ
ഓ, നല്ല ക്ലിയറായി കാണാനുണ്ട്.
ഓ
നല്ല തെളിഞ്ഞ വെള്ളാവോണ്ടേ.
അതന്നെ ട്ടോ.
കണ്ടില്ലേ, അടിയിൽ നിന്ന് തന്നെ ഇത്രക്ക് ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ വള്ളി.
ആ
കൈ കൊണ്ട് കിട്ടും.
അതെ അതെ അതെ.
പണ്ടൊക്കെ കുറച്ച് അപ്പുറത്താണ്ടായിരുന്നെ അവിടെ.
ആ അതെയോ?
ഇപ്പൊ അതാ ഇവിടുന്ന് തന്നെ കിട്ടും, നമ്മള് കൈ കൊണ്ട് എടുക്കാൻ കിട്ടും.
ആ നമ്മ ജസ്റ്റ് ഒരെണ്ണം ഇതില് വള്ളി അങ്ങനെ എടുത്ത് നോക്കൂട്ടോ.
ആ ആ നോക്കട്ടെ, പറ്റുമോ നോക്കട്ടെ കേട്ടോ.
ആ ഓക്കെ.
ദിവസം കാണിച്ചു തരട്ടെ ഞാന്.
ആ
എന്താ നമ്മളെ കുഞ്ഞാവയുടെ പണിയത് ഇതിൽ കൊണ്ടിട്ടതാ.
മാളുവിന്റെ പൗച്ച്.
പൗച്ച്. ഈ മാള് കുറച്ച് കഴിഞ്ഞാ സ്കൂളിൽ ഇപ്പൊ നാളെയാണല്ലോ സ്കൂളില്.
ആ അതെ,
അപ്പൊ അച്ചോളെ പൗച്ച് കണ്ടിട്ടുണ്ടോ ചോദിക്കും. അപ്പൊ ഏതായാലും അപ്പൊ കൊടുക്കാം.
അപ്പൊ കൊടുത്താ മതി. ആ അതെ അതെ.
എന്തായാലും ഇതൊന്ന് കിട്ടി ഇപ്പൊ. പറയണ്ട മാളുവിനോട്, അവിടെ വെക്കാം.
ആ കുളത്തുനിന്നാകുമ്പോ വേഗം തിരുമ്പലൊക്കെ കഴിയൂലേ അമ്മേ?
അത് കഴിയും, വേഗം കഴിയുമ്പോ എളുപ്പമാണ്.
ആ
നമുക്കിനി നല്ലൊരു കല്ല് കൊണ്ടിടണം.
ആ അതെ അതെ.
പക്ഷെ നേരത്തെ പറഞ്ഞിരുന്നു.
ആ
ഈ ഒന്ന് എത്ര വേഗം തിരുമ്പി കഴിഞ്ഞു അറിയോ?
ആ നമ്മള് കല്ലില് നമ്മള് വീട്ടിലാണെങ്കിലോ മെഷീൻ പിന്നെ നമ്മൾ നോക്കണ്ട.
അതെ,
കല്ലിലാണെന്നുണ്ടെങ്കിൽ പിന്നെ അമ്മ എങ്ങനെ ഇടുമ്പോ വീഴൂ.
അങ്ങോട്ട് കയറ്റി വെക്കാല്ലേ?
ആ ഒരു സംശയം ഉണ്ടെക്ക്. അങ്ങോട്ട് വെച്ചോളുന്നാലേ ആവുമ്പോ അമ്മക്ക് സുഖാ.
ആ അവിടെ വെക്കാം, ശരിയാ,
എങ്ങനെയുണ്ട് ബുദ്ധി?
നല്ല ബുദ്ധി.
അപ്പൊ അമ്മേ മഴക്കാറ് വന്നു.
ആ മഴക്കാറ് വന്നു, വേഗം നോക്കാം. നല്ല വെയിലായിരുന്നില്ലേ നമ്മള് വരുമ്പോ?
അതെ. ആ ആകെ പണി കിട്ടി.
വല്ലാത്തൊരു കഷ്ടം. നോക്കാം, ഓരോ തുള്ളി പറ്റുന്നുണ്ട്.
അതെ. അപ്പൊ നല്ല മഴക്കാറ് വന്നിട്ടുണ്ട്. മഴ ദാ ഓരോരോ തുള്ളിയായിട്ട് ഉറ്റുന്നുണ്ട്. നമ്മളിപ്പോ ഇങ്ങനെ വരുന്ന സമയത്ത് ഇപ്പൊ ഞാൻ എന്തെങ്കിലും ബക്കറ്റ് പിടിക്കാനോ പിന്നെ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ചെറിയ ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ട്. ഇത് എന്താണെന്നറിയോ, നിങ്ങൾ ഇനി വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് എന്താ അമ്മു അമ്മേനെ സഹായിക്കാത്തതെന്ന് ചോദിക്കരുത് കേട്ടോ. കാരണം എനിക്ക് തൊടാൻ പറ്റാഞ്ഞിട്ടാണ്, തൊടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലേ അമ്മേ?
അതെ അതെ, അതുകൊണ്ടാണ്.
അതെ അതെ.
അല്ലേ അമ്മ സഹായിക്കാറുണ്ട് കേട്ടോ.
ഇന്ന് പിന്നെ അമ്മ അതെ അതെ അതെ.
അമ്മ നല്ല ഇഷ്ടല്ലേ വെള്ളത്തില് തുണി ഒലുമ്പണതൊക്കെ.
അപ്പൊ ഇന്നിപ്പോ അമ്മ വെറുതെ ഒറ്റയ്ക്ക് വരണ്ടല്ലോ, അപ്പൊ കൂട്ടിന് വേണ്ടി ഞാൻ വന്നതാണ്. ഒരു സുഖല്ലേ?
ഒറ്റയ്ക്കാകുമ്പോ ഇങ്ങനെ നമ്മൾ ഒറ്റയ്ക്കാകുമ്പോ ഒരു ബോറടിക്കും, ആരും മിണ്ടാനും പറയാനൊന്നും ഇല്ലല്ലോ.
ആ അതെ. ആ അതെ അതെ.
അപ്പൊ ഒരാളുണ്ടാകുമ്പോ അതൊരു നമുക്ക് സന്തോഷല്ലേ.
അപ്പൊ അതുകൊണ്ടാണ് ഞാനിതൊന്നും തൊടാത്തത്. അപ്പൊ അതെല്ലാരും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. ചിലപ്പോ വീഡിയോ കാണുമ്പോ ആരെങ്കിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാലോന്ന് വെച്ചിട്ട് നേരത്തെ കുട്ടി പറഞ്ഞാണ്. ഫൈനൽ സ്റ്റേജ് എത്തി.
ആ ഏകദേശം കഴിയാറായി.
ആ അതെ അതെ. എന്നാ അതാ ആമ്പൽ വള്ളി നോക്കുകയാണ്, പറിക്കാൻ കിട്ടുമോ എന്നൊക്കെ നമുക്ക് നോക്കാം.
നമ്മളെ തുണി കഴുകലൊക്കെ കഴിഞ്ഞു.
അതെ
നോക്കട്ടെ, പക്ഷെ തെളിവ് പോയി.
അതെ.
ആ
പറിച്ചിട്ട് കാണിച്ചോളൂ, നോക്കി പോണേ. അങ്ങനെ അമ്മ കുളത്തിൽ പോയി ആമ്പൽ വള്ളി പറിച്ചു ഗൈസ്.
ഓ, ഇങ്ങനെ കിട്ടിയുള്ളൂ.
ഏ?
അടി കിട്ടിയില്ലേ അമ്മു?
അതെ.
പക്ഷേ ഞാൻ അടി കിട്ടും വിചാരിച്ചു. ഇല്ല, പൊട്ടിപ്പോയി. വേര് കിട്ടിയില്ല, വേര് കിട്ടിയില്ല.
പൊട്ടിപ്പോവാ. ആ. ആ, കുഴപ്പമില്ല, അത് മതി എന്നാ.
ഇതുണ്ട്, ഒന്ന് പൊട്ടിച്ചാ എല്ലാം പോരും.
ആ, ആമ്പൽ വള്ളി. അങ്ങനെ അമ്മ കുളത്തിൽ നീരാടുകയാണ്.
വീഴാഞ്ഞാ മതി.
സ്റ്റെപ്പിലിരുന്നോളുന്നാ.
ആ, സ്റ്റെപ്പിലിരുന്നമ്മു.
തണുപ്പ് കിട്ടുമ്പോ ഒരു സുഖല്ലേ?
ആ, നല്ല സുഖം, കുളിക്കാൻ തോന്നുന്നു.
അല്ല, ഇന്ന് അമ്മ നമുക്ക് സോപ്പ് കൊണ്ടുവരായിരുന്നു. അമ്മായിയോ അല്ലെ ആരെല്ലാം വരുമ്പോ ഇവിടെ സോപ്പ് വെക്കലുണ്ടായിരുന്നു പണ്ട്.
സോപ്പില്ല. അതാണ്, ഈ കുളത്തിൽ തുണി കഴുകാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുളിക്കണം എന്ന് സ്വാഭാവികമായിട്ടും തോന്നും.
കുളിക്കാൻ തോന്നും. അതെ, നിങ്ങക്ക് അങ്ങനെ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിലൊക്കെ പറയൂ കേട്ടോ.
നല്ല തണുപ്പല്ലേ വെള്ളം.
അതെ. അങ്ങനെ നമ്മൾ എണ്ണ പിഴിയണല്ലേ മുത്തശ്ശി?
അത് എണ്ണ പിഴിയാണ്.
നമ്മളെ തോർത്തിന്റെ കളർ കണ്ടോ?
പച്ച കളർ.
പച്ച കളർ മുത്തശ്ശി അത് ഓരോ
ഇത് എണ്ണ പിഴിയാൻ മാത്രം ഓരോ തവണയും മുത്തശ്ശി എണ്ണ പിഴിഞ്ഞു കഴിഞ്ഞാൽ കഴുകി ഉണക്കി വെക്കുന്നതാണ്.
വെള്ളം തിളപ്പിച്ചിട്ടേ അതിലിടല.
അതെ. ആ, അങ്ങനെയല്ലേ ചെയ്യാ?
ആ, അതാണ് ഒരു പച്ച കളർ കണ്ടില്ലേ?
അതെ അതെ.
മുത്തശ്ശി തിളപ്പിക്കും നല്ലോണം.
അതെ.
ഇതൊക്കെ ഇനിയിപ്പോ നമുക്ക് കൊടുക്കാനുള്ള എണ്ണയാണ്, ഓർഡർ ഉണ്ട്.
അതെ.
നാളെ കൊറിയർ ചെയ്യും.
നമ്മളിപ്പോ എത്ര ലിറ്റർ ഇത് ഉണ്ടാക്കിയത്?
6.
6 ലിറ്റർ.
6 ലിറ്റർ. നമ്മളെല്ലാം അപ്പപ്പോ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി വെക്കുക ചെയ്യല്.
അത് ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, അപ്പൊ പെട്ടെന്നാവുമ്പോ.
അങ്ങനെ എണ്ണയൊക്കെ നന്നായിട്ട് ഒരു സെറ്റ് പിഴിഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് ഇത്രയും കൂടെ.
ഇത് അവസാനം നമ്മളെ പിഴിയാൻ ബുദ്ധിമുട്ട്.
അതെ.
ആ, അപ്പോഴല്ലേ അതിന്റെ കീടം കുറേ
ആ, എന്താ?
കീടം നല്ല ഉണ്ടാവും.
ഉണ്ടാവുക.
ഓ ശരി, ഇതിപ്പോ ഒരു സെറ്റ് കീടാണ് അല്ലേ? ഇതാ കീടം. നോട്ടമ്മ കീടം.
എന്താ,
കീടാണ്.
ഓ.
എല്ലാം പോകുന്നുണ്ട് കേട്ടോ മുത്തശ്ശി, അത്രയും പിഴിഞ്ഞുണ്ട്.
ആ. ആ.
പൊടി പൊടിയായി.
ആ, അതെ.
കണ്ടോ?
ഉം.
ഇതാണ് പിഴിയാൻ പണി. ഇത് കണ്ടോ?
അതെ.
ഇതിൽ കുറേ ഉണ്ടേ
അത് നല്ല ഉണ്ടാവും.
ആ, ശരിയാ.
അടി.
അമ്മോ, നമ്മളെ എണ്ണയുടെ പോലെ നമ്മളെ മുണ്ടും പച്ച കളറായി.
ആ. എന്താ ചെയ്യാ?
രണ്ട് തോർത്തുണ്ട് ഇതിനായിട്ടേ.
ആ,
അതെ.
ചിലപ്പോ ഏതെങ്കിലും എന്തെങ്കിലും കാരണത്താൽ തിരുമ്പിയിടാൻ മറന്നാല് അപ്പോൾ ഉണങ്ങാനൊക്കെ നിൽക്കണ്ടേ?
അടുത്ത തോർത്തിന് വേണ്ടിട്ടല്ലേ? സ്റ്റെപ്പിനി.
മഴയൊക്കെ ഉണങ്ങി കിട്ടാൻ താമസമാവും.
സ്റ്റെപ്നി.
അതെ അതെ.
അപ്പോൾ രണ്ട് തോർത്ത് ഇതിനായിട്ട് വെച്ചതാ.
കുറേ പേർക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ?
അതെ, പറഞ്ഞവരെന്നെ വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നുണ്ട്.
അതെ, അര ലിറ്റർ 1 ലിറ്റർ ഒക്കെ വാങ്ങുന്നുണ്ട് ഇപ്പൊ എന്നിട്ട്.
അതെ അതെ. ചിലവര് ആദ്യം ഒന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി എങ്ങനെ ഉണ്ട്, റിസൾട്ട് ഉണ്ടോ, എന്തൊക്കെയാണ് ഇത് തേച്ച് കഴിഞ്ഞാലുള്ള മാറ്റങ്ങള് ഒക്കെ.
ആ നമുക്ക് ആ അതെ. ഉം. അതെ. ഉം. ഒരു ചേച്ചിക്ക് ഒരു ദിവസം ഞാൻ കണ്ടു മുത്തശ്ശിക്ക് അയച്ച മെസ്സേജ് വാട്സപ്പിൽ. മുത്തശ്ശിയുടെ വാട്സപ്പൊക്കെ ഞാൻ ചിലപ്പോ നോക്കും, എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ഒക്കെ ഇങ്ങനെ ഓരോന്ന് വായിക്കാൻ.
ഞാൻ പിന്നെ അധികം അതിലുണ്ടാവാറുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മളെ എണ്ണ ഓർഡർ പറയുമ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ടേ.
ഓർഡർ വരുന്നത്. ആ അതെ അതെ.
അപ്പൊ നമ്മളെ ഗൂഗിൾ പേ നമ്പർ അതിൽ കൊടുക്കണല്ലോ. അപ്പൊ അതിനൊക്കെ വേണ്ടി ഞാൻ അങ്ങനെ അധികം ഉണ്ടാവാറുണ്ട്.
ആ ആ
അങ്ങനെ ഓരോരുത്തരുടെ കമന്റ് അല്ല മെസ്സേജ്, കമന്റ് അല്ല സോറി, മെസ്സേജുകൾ ഞാൻ വായിക്കാറുണ്ട്.
മെസ്സേജ് കാണാറ്. ആ
നല്ല റിസൾട്ട് ഉണ്ട് പറഞ്ഞിട്ട്.
ആ അതെ. എന്നിട്ട് ആ ഉറക്കം കിട്ടുന്നുണ്ട്, നല്ല തണുപ്പുണ്ട് തലയ്ക്ക്, എന്നാ പക്ഷെ നീരിറക്കം ഇല്ലേനും.
ചിലവര് പറയും നല്ല ഉറക്കം കിട്ടുന്നുണ്ടെന്ന്. ആ തണുപ്പുണ്ട്. ആ അതെ അതെ. നമ്മള് കുരുമുളക് ചേർക്കണ്ടല്ലോ, അതാണ് നീരിറക്കം അങ്ങനെ വരാത്തത്.
ആ അതെ. ഉം. അതെ. പിന്നെ ഓരോരുത്തർ കാച്ചണതും ല്ലേ, അതിന്റെ കൂട്ടൊക്കെ കറക്റ്റ് ആ ഒരു അതേ പാകത്തിന്.
ആ അതെ അതെ. ആ അതെ.
പിന്നെ ഓരോരുത്തർ കാച്ചണതിന്റെ ബലം എന്തായാലും.
ഒരുവിധം എല്ലാ ആ ആ അതെ അതെ
പിന്നെ നമ്മളിതൊരു 14ഓളം ഔഷധക്കൂട്ടുകൾ ചേർത്തിട്ടല്ലേ അമ്മ ഉണ്ടാക്കണത്?
അതെ. ആ അതെ അതെ അതെ. 14 ഐറ്റം ഉണ്ട്.
14ഓളം ആ ഔഷധ
ചിലവര് ചോദിക്കാറുണ്ട് എന്തൊക്കെയാണ് ഇതിൽ ചേർക്കണെന്ന്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇപ്പോ എല്ലാണ്ട് പറയാൻ കിട്ടില്ല.
ആ അതെ. ആ അതെ, ചെയ്തിട്ടുണ്ടല്ലോ.
അപ്പൊ നമ്മള് വീഡിയോ അയച്ചു കൊടുക്കും. ആ ചെയ്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ അയച്ചു കൊടുക്കും.
ആ അതെ അതെ.
അപ്പൊ അവർക്ക് മനസ്സിലാക്കാൻ എളുപ്പമുണ്ടല്ലോ.
ആ 14 ഔഷധക്കൂട്ടിന്റെ സാധനങ്ങളൊക്കെയാണ് ഇത് അല്ലേ?
അതെ. നമ്മള് ഫ്രഷ് നീലാമരിയാണ് ഇതിന് ഉപയോഗിക്കാറ്.
അതെ, പൊടിയല്ല, ഇലയാണ്
പൊടിയല്ല, പൊടിയല്ല, ഇലയാണ്. അത് നമ്മള് തൃശ്ശൂരിന്ന് വരുത്തിക്കുക ചെയ്യുക.
വരുത്തിക്കണതാണ് ഓവുങ്ങലിന്.
അതെ, ഓവുങ്ങൽ ഔഷധശാല തൃശ്ശൂരിന്ന്.
കാരണം നമുക്ക് അതെ, കാരണം നമുക്ക് ആദ്യമൊക്കെ പെരുന്നോണ കിട്ടിയായിരുന്നു, ആദ്യത്തെ 1-2 തവണ കാച്ചിയപ്പൊക്കെ.
ആ ആ കിട്ടിയായിരുന്നു. പിന്നെ പിന്നെ ഇവിടെ ഫ്രഷായി കിട്ടണില്ല.
പിന്നെ ഇല്ല, കിട്ടണില്ല.
അപ്പൊ അവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് അവർ അയച്ചു കഴിഞ്ഞാല്, കൊറിയർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ തന്നെ നമുക്ക് കിട്ടും, ഫ്രഷായിട്ട് കിട്ടും.
അതെ, പിന്നെ നീലേമരി കൊണ്ട് ഒരു കേടുമില്ല, അതേപോലെ കിട്ടുന്നുണ്ട്.
അതെ അതെ. അപ്പൊ നല്ല കൊഴുപ്പുണ്ട്.
ഉം.
നമ്മൾ ഫ്രഷ് നീലാമ്പരി ചേർത്ത് കഴിഞ്ഞാല് നല്ല കൊഴുപ്പാ എണ്ണയ്ക്ക്.
എന്താ മുത്തശ്ശി ഒരു സൗണ്ടൊക്കെ?
പിഴിയുമ്പള്ളാമോ
ഇങ്ങനെ പിഴിയാൻ പണി.
ഏ
നല്ല പച്ച കളർ അല്ലേ?
ഉം. ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഇത് മുത്തശ്ശിയുടെ ഹെയർ ഓയിൽ യൂണിഫോം ആണ്, എണ്ണ യൂണിഫോം.
അതെ അതെ.
എണ്ണ കാച്ചുമ്പോ മാത്രം ഉടുക്കണ സെറ്റും ഉണ്ട് അല്ലേ?
കണ്ടോ, അല്ല നോക്കൂ, പച്ച കളർ തന്നെ മാച്ചാണ്.
പച്ച സിൽവറൊക്കെ ഉണ്ട്, സിൽവറൊക്കെ ഉണ്ട്.
അതെ മാച്ചാണ്. എന്താന്ന് വെച്ചാലേ നല്ല സെറ്റും മുണ്ട് ഉടുത്തു കഴിഞ്ഞാൽ എണ്ണയുടെ ഇതൊക്കെ തെറിക്കും. അപ്പൊ മുത്തശ്ശി പറയാ, മുത്തശ്ശി പറഞ്ഞു നല്ലത് ഞാൻ ഉടുക്കണില്ല, ഞാൻ എണ്ണ കാച്ചുമ്പോ ഉടുക്കണ തന്നെ ആയിക്കോട്ടെ പറഞ്ഞിട്ട് അതാണ് ഇങ്ങനത്തെ സെറ്റ് മുണ്ട്.
ആ അതെ. ആ അതെ അതെ.
അതിലേക്കൊക്കെ വൃത്തികേടാവില്ലേ ഇതിന്റെ അതൊക്കെ എണ്ണയും ഒക്കെ ആയി കഴിഞ്ഞാൽ പോവാൻ പണിയല്ലേ നല്ലതാവുമ്പോ.
ആ അതെ അതെ. കണ്ടോ, നമ്മളുടെ കീടങ്ങൾ എത്തി തുടങ്ങിയില്ല മുത്തശ്ശി?
ഉം.
ഇത്രയും നമുക്ക് ബാക്കിയുള്ള കീടങ്ങളാണ്.
അതെ.
ഇത് പിഴിഞ്ഞാലും കിട്ടും എണ്ണ.
അതെ അതെ.
അത്രയും മരുന്നുകൾ നമ്മളതിൽ ചേർക്കുന്നുണ്ട്.
അതാണ് അതിനർത്ഥം.
അതെ.
ഇപ്പൊ എന്തൊക്കെയാ ഒഴിക്കാണല്ലോ.
ഉറക്കം നല്ല കിട്ടും കേട്ടോ, അത് സത്യമാണ്. എണ്ണ തേച്ച് സാധാ എണ്ണ തേക്കണ പോലെയല്ല.
ആ, നല്ല തണുപ്പ്. തണുപ്പുണ്ടെന്ന് വെച്ചിട്ട് നീരിറക്കൊന്നും ഇല്ലേ, നല്ല സുഖം ഉറങ്ങാൻ.
ആ, അതാ ഞാൻ നേരത്തെ പറഞ്ഞ. അതെ.
വേറെ പാത്രത്തിലേക്ക് ആക്കാല്ലേ അമ്മ?
അപ്പൊ ഇന്ന് ഊണ് കഴിച്ചാലോ?
ആ, ഊണ് കഴിക്കാം.
ഊണിന് സ്പെഷ്യലായിട്ട് നമുക്കിപ്പോ ഇവിടെ ഉള്ളത് ഐറ്റംസ് ഇതൊക്കെയാട്ടോ.
വഴുതനങ്ങപ്പേരി, മുളകുഷ്യം, തിരുനെൽവേലി സ്പെഷ്യൽ ചമ്മന്തിപ്പൊടി, കടുമാങ്ങ, പുളിയിഞ്ചി, കൊണ്ടാട്ടമുളക്, പപ്പടം.
അതെ, മുളോഷ്യം, അതെ, ആ, അതെ, പപ്പടം. ആ,
പപ്പടത്തിനെ മറന്നു.
അപ്പൊ നമുക്ക് കഴിക്കാല്ലേ?
ആ, ദാ അമ്മുവിന് ഞാൻ ഒരു ഉരുള തരാം, അമ്മ കഴിച്ചോളൂ.
തന്നോളൂ തന്നോളൂ.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
നമ്മ ചെറുപ്പത്തിൽ കഴിച്ചതാവൂലേ ഉരുള.
ഉരുളൊക്കെ ഉരുട്ടി കഴിക്കണൊക്കെ പണ്ട്, പിന്നെ അങ്ങനെ കഴിച്ചിട്ടില്ല.
ആ, അതെ. അതെ.
ഉരുള ഉരുട്ടി കഴിക്കുമ്പോ നമ്മള് കൊറേ കഴിക്കൂല്ലേ?
അതെ. പിന്നെ ഒരാള് നമുക്ക് ഉരുട്ടി തരുമ്പോ വേറെ ടേസ്റ്റ് ആണല്ലോ ഉരുളാക്കി തരുമ്പോ.
ഉം. ആ, അതെ, നമ്മളാ കയ്യും കൂടെ മിക്സ് ചെയ്ത ആ ഒരു എന്നാ ഒന്നൂടെ പോന്നോട്ടെ.
ആ, അതെ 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 അതെ, ശരിയാ. അല്ല, അതിലുണ്ട്.
ഉണ്ടോ?
എനിക്ക് കുറച്ച് മതി അമ്മു.
ആ, അപ്പൊ നമുക്ക് രണ്ടാൾക്കും കൂടെ ഉള്ളതായിട്ട് അമ്മ ഇതിനെ എടുത്തിരിക്കണം.
രണ്ടാൾക്കും കൂടെ നമുക്ക് ഷെയർ ചെയ്യാനുള്ളത്.
ഉം. നല്ല സിമ്പിൾ നാടൻ ഊണ്.
ഊണ്. അതെ.
നിങ്ങളിതേപോലെ ഇതിപ്പോ എന്താ കറുവത്തങ്ങ അല്ല, മറ്റേ വെള്ളരിക്ക, കുമ്പളങ്ങ.
കുമ്പളങ്ങ.
നിങ്ങളിതേപോലെ കുമ്പളങ്ങയുടെ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയെങ്കിലൊക്കെ പറയൂ കേട്ടോ.
അതെ
ഞാനിങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കും. നല്ല ടേസ്റ്റ്. ഇതിപ്പോ അമ്മയ്ക്ക് കമന്റ് വരും, ആ അമ്മയെ ഒന്ന് കഴിക്കാൻ അനുവദിക്കൂ അങ്ങനെ പറയരുത് കേട്ടോ. ഇതൊക്കെ സ്നേഹം കൊണ്ടാണ് അമ്മ കഴിക്കും അതിൻ്റെ ഇടയിൽ.
അതെ.
നിങ്ങൾ ഇതേപോലെ അമ്മമാരെ ചോറൊക്കെ,
ഉരുട്ടി തരുമ്പോ വേറൊരു ടേസ്റ്റാണ് എത്രയായാലും.
ആ അതെ, നിങ്ങൾ ഇതേപോലെ കഴിക്കാറുണ്ടോ, ഇപ്പോഴും കഴിക്കാറുണ്ടോ എന്നൊക്കെ ഉള്ളത് പറയൂ കേട്ടോ.
അതെ, നമുക്കറിയാലോ.
അതെ
അതൊക്കെ നമുക്ക് അറിയുമ്പോ നമുക്ക് മനസ്സിനൊരു സന്തോഷല്ലേ.
അതെ. പിന്നെ അതേപോലെ വാട്ടേറ്റിൻ്റെ എടുക്കുന്ന സമയത്താണ് പിന്നെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ഇതേപോലെ വാങ്ങിക്കുക.
ആ, അതെ അതെ അതെ, ശരിയാ.
മുത്തശ്ശി ഇപ്പൊ എവിടെ പോയേ?
മുത്തശ്ശി കിടക്കുക തോന്നുന്നുണ്ട്.
കിടക്കുക വന്നിട്ട്. നമ്മള് ഇനിയിപ്പോ വൈകുന്നേരം ഇപ്പൊ നമുക്ക്, ആ അതെ, രാമായണ പാരായണം അല്ലേ.
വൈകുന്നേരം അമ്പലത്തിൽ പോണല്ലോ. അതെ
അപ്പൊ നമുക്ക് വൈകുന്നേരം അമ്മായിനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എണ്ണയൊക്കെ നമുക്ക് കുപ്പിയിലാക്കി വെക്കാം.
അതെ
അപ്പൊ പിന്നെ നാളെ പിന്നെ എടിപിടിന്നായിട്ട് പെട്ടെന്ന് പാഴ്സൽ ചെയ്യണ്ടല്ലോ.
അതെ, തിരക്ക് പിടിക്കണ്ട. അതെ, നമ്മൾ അഡ്രസ്സൊക്കെ എഴുതി ഒക്കെ തന്നെ റെഡിയാക്കി വെച്ചാൽ നാളെ നമ്മൾക്ക് ഒട്ടിച്ചാൽ മതി, പാക്ക് ചെയ്താൽ മതിയല്ലോ.
ആ അതെ അതെ. എന്നാ ഞങ്ങള് സുഭിക്ഷായിട്ട് ഉണ്ണട്ടെ കേട്ടോ.
ഉണ്ണട്ടെ.
അങ്ങനെ ഡാൻസിന് പോവാൻ റെഡി ആയിട്ട് നിൽക്കുമ്പോഴാണ് അച്ചോൾ അതെ
ഇപ്പൊ ഊണ് കഴിക്കണത് കണ്ടത്. അപ്പൊ മാളൂന് ചോറ് വേണം, ഉരുള, ഒരു ഉരുള തരുമോ?
അതെ, മാള് നേരത്തെ പറഞ്ഞിരുന്നു എനിക്ക് വിശക്കണു, എന്തേലും ഉണ്ടോ എന്ന് ചോദിച്ചു.
അതെ അതെ.
അപ്പൊ അമ്മായി ചോദിക്കണ്ടായിരുന്നു, അപ്പൊ ചോറ് കഞ്ഞിയൊക്കെ അല്ലേ രണ്ടാളും ഒരുമിച്ച് കുടിച്ചിരുന്നത് ചോദിച്ചു അല്ലേ മാളുവ? അതെ.
ഊണ് കഴിച്ചോ? എവിടെ നിന്നില്ലല്ലോ. ആ, കഞ്ഞി കുടിച്ച്. അപ്പൊ നേരത്തെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ ചോറായിട്ട് മാളൂന് കൊടുക്കാൻ.
അതെ, എന്നാ ഓരോ ഉരുളകളായിട്ട് ഇനി മാളൂനും. ഞാൻ രണ്ടുരുള കഴിച്ചു. മാളു കഴിച്ചോളൂ. ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയൂ കേട്ടോ. എങ്ങനെയുണ്ട് മിക്സിംഗ് ഒക്കെ? ടേസ്റ്റ് ഉണ്ടോ?
ഇനി വേണോ?
ആ, ഓഹോ.
എന്താ കൂട്ടാൻ? മനസ്സിലായി?
മനസ്സിലായോ? കൂട്ടാൻ മനസ്സിലാവില്ല.
കുമ്പളങ്ങ മുളക്.
അതെ, ആ, അങ്ങനെ ഒരു ടേസ്റ്റ്. പടവലങ്ങ നമ്മള് മുളകോശം പോലെ വെക്കില്ലേ, അതാ ഒരു ടേസ്റ്റ് ഉണ്ട്. അതാണ് അങ്ങനെ പറയുന്നത്. ഓഹോ, ഇനി ഇങ്ങോട്ട് പോന്നോട്ടെ. കുഞ്ഞാവേ കാണാല്ലേ അല്ലേ? കുഞ്ഞാവ മിസ്സിങ്ങാ?
കുഞ്ഞാ ചെലപ്പോ അതെ.
ഉറങ്ങ്. കളിക്കുക, കിടക്ക്. ഓ.
എന്തോ ഒച്ച കേട്ട മോള്.
അപ്പൊ കുഞ്ഞാക്ക് ഉറക്കണ്ടാവും.
അതെ, മാള് ചീത്ത പറഞ്ഞോ കുഞ്ഞാവേനെ?
അമ്മ തല്ലിയപ്പോ, അമ്മല്ലേ, അമ്മേനെ തല്ലിയപ്പോ ചീത്ത പറഞ്ഞത്.
കുഞ്ഞാക്ക് ഇടയ്ക്കൊരു പോക്കിരിത്തരം.
അമ്മയുടെ മുടി കടിച്ച് പറിക്കുക, നുള്ളുക, മാന്തുക, കടിക്കുക, ഇതൊക്കെയാണ് കുഞ്ഞാവയുടെ ഹോബി.
ഇവിടെ വന്നിട്ട് പറയും അമ്മ അടിച്ചു എന്ന് കരയും ചെയ്യും.
അതെ, കൈ ഓങ്ങിയാ മതി, അടിച്ചു.
അതെ, വലിയ സങ്കടമാണ് കുഞ്ഞാക്ക്.
അതെ. അപ്പൊ എന്നാ മാളു വിശപ്പ് മാറിയിട്ട് ഡാൻസ് കളിക്കാൻ പോയിക്കോളൂ.
കുഞ്ഞുവാവയോട് ഒച്ച കേട്ടപ്പോ നല്ല ശബ്ദമൊക്കെ ഉണ്ട് മാളൂന്.
ആ, വീഡിയോ ഓണാക്കിയ മാളുവിന് സൗണ്ട് ഇല്ല അല്ലേ മാളു? ഉണ്ടോ?